Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. What is their current feeling? Yes, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? Dear archangels, my spirit guide, please give me the accurate reading for you. Yes, ഇവിടെ ഫൂൾ എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ഫൂൾ കാർഡ് നമുക്ക് കിട്ടുന്ന സമയത്ത് ആ ഒരു വ്യക്തി അറ്റ് എനി കോസ്റ്റ് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുമാതിരി തന്നെ ഇവിടെ മറ്റുള്ളവർ ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പിന്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പിന്തിരിയാനായിട്ട് ഒരുക്കമല്ല. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ, അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് റിലേഷൻഷിപ്പ് അധികാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ഈ ഒരു വ്യക്തി എന്ത് വില കൊടുത്തും ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ആ ഒരു വ്യക്തി ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. അതായത് ഒരു പ്ലാനോട് കൂടിയല്ല ഇപ്പോൾ അവർ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഏത് വിധേനയും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് വളരെയധികം വിശ്വസിക്കുകയാണ് റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത്. ഇവിടെ അവരിപ്പോൾ നിറമില്ലാത്ത ഒരു ലോകത്ത് തന്നെയാണ്. അതായത് അവരുടെ നിറമുള്ള ലോകം എന്ന് പറയുന്നത് നിങ്ങളാണ്. ആ ഒരു ലോകത്തേക്ക്, അതായത് നിങ്ങളിലേക്ക് വരാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിന് തക്കതായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്നത്. ട്രാൻസ്ഫോർമേഷൻ, ചേഞ്ച് എന്ന് പറയുമ്പോൾ അവരിൽ നിങ്ങളിലേക്ക് വരാൻ തക്കവണ്ണം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
ഒരുപക്ഷെ എന്തെങ്കിലും നഷ്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ച പാഠങ്ങളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ പോയപ്പോൾ അവരൊരുപാട് കഷ്ടതകളിലൂടെ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. ചില ലേണിങ്സ് അവർക്കുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരാൾ ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ നിങ്ങളില്ലാത്ത ഈ ഒരു സിറ്റുവേഷനിൽ അവർ കടുത്ത വേദനകൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ലവേഴ്സാണ്. അതായത് വളരെ അടുപ്പമുള്ള, ഇമോഷണലി വളരെ അടുത്തിട്ടുള്ള ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് എന്ന് നമ്മൾക്ക് പറയാൻ പറ്റുന്ന അത്രയ്ക്ക് അടുപ്പമുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലുള്ളത്. ആഴത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവർ എന്ത് വില കൊടുത്തും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള വഴക്കുകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ മാത്രമല്ല, മറ്റുള്ള ആൾക്കാരും ഇതിൽ ഇൻവോൾവഡ് ആയിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന ഫ്രണ്ട്സ് ആയിരിക്കാം, ഒന്നിലധികം പേരുണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ എല്ലാവരും കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രോബ്ലംസ് നിങ്ങൾക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ മറ്റുള്ളവർ കാരണം കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇവർ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത് മറ്റുള്ളവർ ഇൻവോൾവഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ പ്രശ്നങ്ങൾ സങ്കീർണമാവും എന്ന് വിചാരിച്ചതുകൊണ്ടാണ് അവരിപ്പോൾ ഒരു ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാത്തത്. നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് ട്രോമയിലൂടെ കടന്നുപോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇതിനു മുമ്പും ആ വ്യക്തിക്ക് ഒരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു സത്യം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളത്. അവർ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ തെറ്റിദ്ധാരണയും ട്രസ്റ്റ് ഇഷ്യൂസും ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവർ ചില കാര്യങ്ങൾ, ചില സത്യങ്ങൾ ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഒരുപക്ഷെ അവർ മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളതാണ്. ഇവിടെ ഡെത്ത് കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഈ ഒരു ഡെത്ത് കാർഡ് കിട്ടുന്ന സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ എൻഡായി പോയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവർ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, റിലേഷൻഷിപ്പ് എന്നോ എൻഡായി പോയിട്ടുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആണ്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നൊരു കാർഡും ഈ ഒരു ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നൊരു കാർഡും ഡെത്ത് കാർഡും റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ട്. അത് കുറച്ച് നാളുകളായിട്ട് എൻഡായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ മാറ്റത്തിലൂടെ അവരുടെ ജീവിതത്തിലോ മനസ്സിലോ ഉണ്ടായിട്ടുള്ള പരിവർത്തനത്തിലൂടെ റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഒരു ഡെത്ത് കാർഡ് കിട്ടുന്ന സമയത്ത് അവർ നിങ്ങളെ അവരുടെ സൂര്യനായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് നന്മകളുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിച്ചത്. പക്ഷേ ഇവിടെ ഡെവിൾ കാർഡ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് വളരെയധികം ടോക്സിക് ആയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം, ചീത്ത വാക്കുകൾ ഒരുപക്ഷെ ആ ഒരു വ്യക്തി ഉപയോഗിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് നെഗറ്റിവിറ്റി കാര്യങ്ങൾ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്. അതും ഈ ഒരു വ്യക്തി ഓർക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപക്ഷെ ഇവർ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ പോസസീവ്നെസ് ഏറെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. യെസ്, പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൂടെ റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെന്ന് പറയുന്ന ഫാമിലിയാണ്, അവരുടെ ഫുൾഫിൽമെൻ്റാണ്. അതുപോലെ തന്നെ 10-ൽ 10 കപ്പും നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളെ സ്വന്തമാക്കാനായിട്ട് ഇവരാഗ്രഹിക്കുന്നുമുണ്ട്. നിറമുള്ള ഒരു ലോകം എന്ന് പറയുന്നത് നിങ്ങൾ ചേരുമ്പോഴാണ്. അത് യെസ്, സൂര്യൻ, അതായത് സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ അവരവരുടെ സൂര്യനായിട്ടും സക്സസ് ആയിട്ടും ഫാമിലിയായിട്ടും സമ്പൽ സമൃദ്ധമായ അവരുടെ ഫ്യൂച്ചർ ലൈഫായിട്ടും കാണുന്നുണ്ട്. സൺ കാർഡ് കിട്ടുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം അത്രമാത്രം എനർജി കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒരു തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയി എന്ന് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ ബ്രൈറ്റായിട്ടുള്ള ഒരു ഫ്യൂച്ചർ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകും എന്ന് കരുതി നിങ്ങളെ വിട്ടുപോയിട്ടുള്ളത്. അതാണ് അവർ ചെയ്ത തെറ്റെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അതായിരിക്കാം നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ വന്നപ്പോഴായിരിക്കാം, ഒരുപാട് ലേണിങ്സ് ഒരു പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഉണ്ടായപ്പോഴായിരിക്കാം അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുള്ളത്. യെസ്, ഇപ്പോഴും അവർ നിങ്ങൾക്കുള്ളിൽ ഹാങ് ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് വിട്ടുപോകാൻ കഴിയുന്നില്ല. കാരണം ഒരു നന്മയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഹാങ് ചെയ്ത് നിൽക്കാനുള്ള ഒരു കാര്യവും ഇത് തന്നെയാണ്. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് ലവർ തന്നെയാണ്. ഇപ്പോഴും അവരുടെ മനസ്സിൽ ഒരു പ്രണയിനി അല്ലെങ്കിൽ പ്രണയിതാവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ്.
അതുപോലെ തന്നെ സദാസമയവും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞൊരു വ്യക്തിയാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സെയിം ഏജ് ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് ഒന്നാകേണ്ട ഒരു റിലേഷൻഷിപ്പാണ്. ഡിവൈൻ പറയുകയാണ്, ഇത് എന്നേ ഒന്നാകേണ്ട റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഇപ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങൾ ലവേഴ്സായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ കാണുന്നത്. കൂടാതെ അവർക്ക് നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇവർ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ അതോ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണോ എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ട്വിന്നാണ്. കൂടാതെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്കരികിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് ഡിവൈൻ മെസ്സേജാണ്. യെസ്, കമ്മിറ്റഡ് റിലേഷൻഷിപ്പ്. തീർച്ചയായിട്ടും ഒരു പക്ഷേ നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. ചില പേര് തനിയെ മറ്റാരും അറിയാതെ താലി ചാർത്തിയിട്ടുണ്ടായിരിക്കാം. വിവാഹിതരായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം ഇത് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി വളരെയധികം കരയുകയും ഡിപ്രഷനിലാവുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ തെറ്റുകൾ തന്നെ അവർ ഓർത്ത് കരയുന്നതാവാം. ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരില്ല എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ ഡിപ്രഷനിലേക്ക് പോയിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളേറെ സ്നേഹിച്ച വ്യക്തികളായിരിക്കാം മറ്റൊരാളിൻ്റെ ഇടപെടലായിരിക്കാം നിങ്ങളെ തമ്മിൽ അകറ്റിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഫ്രീഡം ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലുണ്ട്. അവരെ മറ്റുള്ളവർ ആരെങ്കിലും തിരുത്തുന്നതോ അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നതോ ഒന്നും ഇവർക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ തീർച്ചയായിട്ടും ഒരു വൺ സൈഡഡ് ലവിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതായത് അവരെ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ളതല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന അത്രയും സ്നേഹം അവർക്ക് നിങ്ങൾക്ക് തരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഹൃദയം പറിച്ചു കൊടുത്താണ് അവരെ സ്നേഹിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് അവരുടെ കണ്ണുകളിൽ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ഒരു തിളക്കമുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് അവരെ നിങ്ങളിപ്പോൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സോൾ കോൺട്രാക്റ്റാണ്. അതായത് പലർക്കും ആ ഒരു കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് പല സമയപരിധിയായിരിക്കും ഉണ്ടാവുക. ഒരുപക്ഷെ ചില പേർക്ക് 3 മാസം, ചില പേർക്ക് അതിൽ കൂടുതലുണ്ടാവാം. ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് പഠിക്കാനുണ്ടായിരിക്കാം, ഒരുപാട് ലേണിങ്സിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ സോൾ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു വ്യക്തി ഏതൊരു ഡിവൈൻ ടൈമിലാണ് നിങ്ങളിലേക്ക് വരിക എന്നുള്ളത് യൂണിവേഴ്സിന് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളോട് ഒരു സെക്കൻഡ് ചോയ്സ്, സെക്കൻഡ് ചാൻസ് നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് അവരുടെ ആഗ്രഹമാണ്. അതുപോലെ തന്നെ കിഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കുട്ടികൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കോ ആ ഒരു വ്യക്തിയോ കുട്ടികളുണ്ടായിരിക്കാം.
അതുപോലെ തന്നെ ഇവിടെ അബാൻഡൻമെൻറ്റ് എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങളെ അവരുപേക്ഷിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ നിങ്ങളും ഉപേക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പോസസീവ്നെസ് ആണ് ഉപേക്ഷിക്കേണ്ടത്. ആ ഒരു വ്യക്തിയോട് ഒരുപാട് പോസസീവ്നെസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അവർക്ക് ഫ്രീഡം കൊടുക്കാത്ത ഒരു സിറ്റുവേഷൻ, അതായത് സ്നേഹം കൊണ്ട് വരിഞ്ഞു മുറുക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അതിൻ്റെ ആധിക്യം കൊണ്ട് വളരെയധികം ദേഷ്യപ്പെടുന്നൊരു നേച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ അത് ഉപേക്ഷിക്കുക. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഏതൊരു സിറ്റുവേഷനും ഉപേക്ഷിക്കുക എന്നുള്ളത് അവരും ചെയ്യേണ്ടതാണ്. ഇത് ഡിവൈൻ പറയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കൂടുതൽ വ്യക്തത തരാണ് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഡിവൈൻ ടൈമിലായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നത്. അത് യൂണിവേഴ്സിന് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഡിവൈൻ ടൈം എന്ന് പറയുമ്പോൾ ആ ഒരു ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇവിടെ നമ്മൾക്കിനി ആ ഒരു വ്യക്തി എന്താണ് മെസ്സേജിലൂടെ പറയുന്നത് എന്ന് നോക്കാം. I am dying for you, come back please. ഞാൻ നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, നീ എൻ്റെ ജീവിതത്തിലേക്ക് വരൂ എന്നാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരുടെ അടുത്ത മെസ്സേജ് നമുക്ക് നോക്കാം. Yes, my world roam around you. എൻ്റെ ലോകം എന്ന് പറയുന്നത് നീ മാത്രമാണ്. അതുപോലെ തന്നെ thank you for being a part of my life. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായതിന് ഞാൻ നിന്നോട് നന്ദി പറയുന്നു. നമുക്കിനി പേഴ്സണൽ നെയിമാണ് എടുക്കാനുള്ളത്. ഇവിടെ ആർ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആൻഡ് ബി എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, Q, V, W, H, F, M, K, D. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ Idukki, Kozhikode, out of country, Kasaragod, Thiruvananthapuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ 666 എന്ന് കിട്ടിയിട്ടുണ്ട്. Round face, short, bald headed, wheatish complexion, brother, 999 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 222, 12 12 കാണുന്നുണ്ടെങ്കിൽ Pisces, Libra, Scorpio, 37, 44, beautiful eyes, wife, curly hair, religion different ആയിരിക്കാം, ബിയർഡ്, Wheatish complexion, tall, 46, 44, 50, 48, 43, 27, 6, 30, father, sister. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. Dear Archangel Samuel, please give me correct message. Recovery, നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. It's up to you. നിങ്ങളുടെ മനസ്സിനുള്ളിലുണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്നത്. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.